Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറിയൻ ഫേസ് പാക്കായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റുകൾ പറയാം. നമുക്ക് എപ്പോഴും കൊറിയൻ സ്കിൻ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിൻ കിട്ടുക, അല്ലെങ്കിൽ നല്ലൊരു പിങ്കിഷ് ഗ്ലോ ആയിട്ടുള്ള സ്കിൻ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡെഡ് സെൽസ് എല്ലാം പെട്ടെന്ന് റിമൂവ് ആവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്സ്, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഇതൊക്കെ മാറി സ്കിൻ നല്ലപോലെ ഗ്ലോയിങ് ആയിട്ടിരിക്കാനും നല്ലൊരു പിങ്കിഷ് ഗ്ലോ കിട്ടാനും ഉള്ള ഒരു സ്കിൻ കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഡെഡ് സെൽസ് എല്ലാം പെട്ടെന്ന് റിമൂവ് ആവുന്നു. ആ ഡെഡ് സെൽസ് എല്ലാം പെട്ടെന്ന് റിമൂവ് ആവുമ്പോൾ പുതിയ സെൽസ് വരുമ്പോൾ നല്ല ബ്രൈറ്റൻ ആയിട്ടുള്ള സെൽസ് വരാനും സൺടാൻ നല്ലപോലെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, വീക്കിലി ത്രീ ടൈംസ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പക്ഷേ നമുക്ക് ഈ പാക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. സ്ക്രബിങ് ചെയ്യാതിരുന്നാൽ മാത്രം മതിയാവും. ഒരു വീക്കിലി ടു ടൈംസ് മാത്രം നമ്മൾ സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്താൽ മതിയാവും. അല്ലാത്തപ്പോൾ നമ്മൾ നോർമൽ ഫേസ് പാക്ക് ഇട്ട് വാഷ് ചെയ്യണ പോലെ തന്നെ വാഷ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ എന്ത് പാക്ക് ഇടുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റീം ചെയ്തിട്ട് പാക്ക് ഇട്ടാൽ കുറേ കൂടി നല്ലതായിരിക്കും. ഓപ്പൺ പോഴ്സ് ഒക്കെ നന്നായിട്ട് ഓപ്പൺ ആയിട്ടിരിക്കുമ്പോൾ ഈ പാക്ക് നമ്മൾ ഇടുമ്പം ഈ ഒരു ഓപ്പൺ പോഴ്സിനകത്തേക്ക് ഈ ഒരു പാക്ക് ഇറങ്ങി ചെന്നിട്ട് നന്നായിട്ട് അതിനകത്ത് ഡേർട്ട് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പാക്കിട്ട് വാഷ് ചെയ്ത ഉടനെ നല്ല കൂൾ വാട്ടർ, അതായത് ഫ്രിഡ്ജിലിരിക്കുന്ന നല്ല തണുത്ത വെള്ളം കൊണ്ട് വാഷ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. അതിപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇട്ടാലും ബോഡി പാക്ക് ഇട്ടാലും ഒക്കെ അങ്ങനെ ചെയ്യണം കേട്ടോ. ബോഡി ആയാലും ഫേസ് ആയാലും പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈ ആവും. അപ്പം ഇനിയിപ്പോൾ ഡ്രൈ ആയില്ലെങ്കിൽ പോലും ഫേസിലൊരു മോയ്സ്ചറൈസറും ബോഡിയിലൊരു മോയ്സ്ചറൈസറും അല്ലെങ്കിൽ ഒരു ബോഡി ലോഷനും യൂസ് ചെയ്യുന്നത് നമുക്ക് സ്കിന്നിന് നല്ലതാണ്. സ്കിൻ എപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും അത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ബോഡിയിൽ എപ്പോഴാണ് ബോഡി ലോഷൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ ബാത്തിങ്, കുളി കഴിഞ്ഞ ആ സ്പോട്ടിൽ തന്നെ ജസ്റ്റ് ആ ഒരു സ്കിന്നിലെ ഒരു നനവ് ഈർപ്പം ഇരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്താൽ സ്കിന്നിലേക്ക് പെട്ടെന്ന് ഈ ഒരു മോയ്സ്ചറിലൊക്കെ അബ്സോർബ് ആവും. അത് അവിടെ ഹോൾഡ് ചെയ്യാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് പാക്കറ്റ് വാഷ് ചെയ്ത ഉടനെ തന്നെ മോയ്സ്ചറൈസർ ഇടണ ഇടണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ബോഡിയിലും അങ്ങനെ തന്നെയാണ്. ഈസി ആയിട്ട് സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവും. അതായത് നനഞ്ഞ സ്കിന്നിലല്ല, ജസ്റ്റ് ഒന്ന് വെറ്റ് ചെയ്താൽ മതിയാവും. ചെറിയൊരു ഈർപ്പം നമ്മുടെ സ്കിന്നിലുണ്ടെങ്കിലും കുഴപ്പമില്ല, ഈസി ആയിട്ട് ബ്ലെൻഡ് ആവുകയും ചെയ്യും, പെട്ടെന്ന് സ്കിന്നിലൊക്കെ അബ്സോർബ് ആവുകയും ചെയ്യും. അപ്പോൾ അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ weekly three times alternative days ആയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കുറച്ച് ബീട്രൂട്ട് വേണം. ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു ബീട്രൂട്ട് എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസസ് ആക്കി ഇതിനെ മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിത് ഒറ്റത്തവണ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെൻ ഡേയ്സ് വരെ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കാം. ഞാൻ ഇപ്പോൾ തയ്യാറാക്കുന്ന ഏകദേശം ഒരു ടെൻ ഡേയ്സ് യൂസ് ചെയ്യുന്നതുണ്ട്. നിങ്ങൾക്കിത് ഫുൾ ഓൺ ബോഡിയിൽ യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ ഒറ്റത്തവണ തയ്യാറാക്കി രണ്ട് ദിവസത്തേക്ക് യൂസ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫുൾ ബോഡിക്കാകുമ്പോൾ ഇത് രണ്ട് ദിവസത്തേക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫുൾ ബോഡിയിൽ നിറം വയ്ക്കാനും പാടുകൾ മാറാനും പിഗ്മെൻറ്റേഷനും ഡിസ്കളറേഷനും സൺടാനൊക്കെ മാറി സ്കിൻ നല്ലപോലെ ഹെൽത്തി ആയിട്ടും ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു മെത്തേഡാണ്. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് എല്ലാവരുടെ വീട്ടിലും ബീട്രൂട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയുണ്ട്. അതിപ്പോൾ നമുക്ക് പുട്ടിനുള്ള പൊടിയായാലും കുഴപ്പമൊന്നുമില്ല, വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ഇതുപോലെ അത്യാവശ്യം വലിയൊരു സ്കൂപ്പ്, വലിയൊരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കാം. അതും ചേർത്ത് നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോവേരയുടെ ജെല്ലോ റോസ് വാട്ടറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു ടിന്നിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ ടെൻ ഡേയ്സ് വരെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഫുൾ ഓൺ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും നല്ലൊരു ഗ്ലോയിങ് ആയിട്ടുള്ള പിങ്കിഷ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെന്നുള്ളത്.
സിമ്പിളായിട്ട് തയ്യാറാക്കാം.
അപ്പോൾ നിങ്ങൾക്ക് റൈസ് ചേർത്ത് അരച്ചെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. പെട്ടെന്ന് നമുക്ക് എന്നും തയ്യാറാക്കാൻ ടൈമില്ലാത്തവർക്കൊക്കെ. പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ എന്ത് ഫേസ് പാക്ക് സ്റ്റോർ ചെയ്യുമ്പോഴും ഫേസ് പാക്ക് എന്നല്ല, നമ്മൾ ഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ആയാലും എപ്പോഴും എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെച്ച് സ്റ്റോർ ചെയ്യാം. ഫേസ് പാക്കുകൾ എപ്പോഴും അതിൻ്റെ ഒരു ജലാംശമൊന്നും പോവാതെ അതിൻ്റെ ഗുണങ്ങളൊന്നും പുറത്തേക്ക് പോവാതിരിക്കാൻ നന്നായിട്ട് ടൈറ്റുള്ള അടപ്പ് ക്യാപ്പ് വെച്ച് അടച്ച് സൂക്ഷിച്ച് വെക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇതൊരു സെവൻ ടു ടെൻ ഡേയ്സ് വരെ നമുക്ക് അരച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം, അന്നന്നെടുത്ത് യൂസ് ചെയ്യാം. പിന്നെ ഒരുപാട് ലൂസായിട്ടാണ് കിട്ടണേന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് കുറച്ച് കോഫി പൗഡറോ ആംല പൗഡറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് അപ്ലൈ ചെയ്യുക. ഞാൻ കോളറിൽ ഡ്രസ്സ് ഇട്ടിട്ടാണ് നെക്കിലേക്ക് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ടൊന്ന് സോഫ്റ്റ് ആവും, അതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് ബ്രൈറ്റൻ ആവും കേട്ടോ. എനിക്കിവിടെ ഒരു കുരു ഉണ്ടായിരുന്നു, അത് പൊട്ടിയപ്പം ബ്ലഡ് വരുന്നത് കണ്ടോ. അപ്പം ഫേസിൽ നന്നായിട്ട് ഇങ്ങനെ പൊട്ടാറായ കുരുക്കളുണ്ടെങ്കിൽ നമ്മൾ അത് ഒഴിവാക്കാനായിട്ട് മറക്കാറ്, വളരെ ജെന്റിലായിട്ട് മാത്രം തുടച്ചെടുക്കുക കേട്ടോ. സ്ക്രബിങ് ചെയ്യുകയും ചെയ്യരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.